ഹലോ എവ്രി വൺ, കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതിന് ശേഷം നാട്ടിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും പോയ ആളുകളെ തപ്പി കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൻ്റെ അധികാരികൾ നാട്ടിലെത്തിയ കാര്യം ഇതിനോടകം ലോകം മുഴുവൻ പരന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഏഷ്യനെറ്റ് ന്യൂസ് ചാനലിൽ വന്ന ഒരു മെയിൽ നേഴ്സ് പറയുകയാണ്, covid സമയത്ത് അവരുടെ ജോലി നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അവർക്ക് ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്തത്. വളരെ നുണ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കോവിഡിൻ്റെ സമയത്ത് ആർക്കും ജോലി നഷ്ടപ്പെട്ടില്ല എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പല ആളുകളും പറഞ്ഞു ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഈ ലോൺ എടുത്ത് മുങ്ങിയ ആളുകളെ വെളുപ്പിക്കുകയാണ് എന്നുള്ള കാര്യം. ഒരിക്കലുമല്ല. യഥാർത്ഥത്തിൽ ഇവിടുന്ന് ലോൺ എടുത്ത് മുങ്ങണമെന്ന് വിചാരിക്കാതെ പല കാരണങ്ങളാൽ ഇവിടുന്ന് പോയ ആളുകൾക്ക് അവരോട് നമ്മൾ തീർച്ചയായിട്ടും അവരുടെ യഥാർത്ഥമായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അല്ലാതെ ഇവിടുന്ന് മുങ്ങിയ ആളുകളോട് ഒരിക്കലും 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 നമ്മൾക്ക് അവരോട് സമ്മതിക്കാൻ പറ്റില്ല, അവരെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. ഈ നേഴ്സ് പറഞ്ഞ ഒരു കാര്യം കേട്ടപ്പോൾ തീർച്ചയായിട്ടും വളരെ അത്ഭുതം തോന്നി. കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സ് എന്ന രീതിയിൽ covid ടൈമിൽ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ യഥാർത്ഥമായിട്ടുള്ള സത്യം നമുക്ക് മനസ്സിലാകുമ്പോൾ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അത് അതുപോലെ തന്നെ നാട്ടിലുള്ള മാധ്യമങ്ങളെയും ഒക്കെ വേണമെങ്കിൽ നമ്മൾക്ക് പല കാര്യങ്ങളും പറഞ്ഞ് പറ്റിക്കാൻ പറ്റും. ആ ബിരുദൻ പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ജോലി ഒരു പക്ഷേങ്കിൽ നാട്ടിൽ പോയതിന് ശേഷം തിരിച്ച് കുവൈറ്റിലേക്ക് വരണ്ട എന്ന് തീരുമാനിച്ച് covid ടൈമിൽ നാട്ടിൽ പെട്ടുപോയ ആളുകൾക്ക്, തിരിച്ചിങ്ങോട്ട് വരാൻ തീരുമാനിക്കാത്ത ആളുകൾക്ക് ഒരു പക്ഷേ കുവൈറ്റ് എം ഒ എച്ചിലേക്ക് വരാൻ പറ്റിക്കാണില്ല, അല്ലെങ്കിൽ വരാൻ തീരുമാനിച്ചു കാണില്ല അവർ തിരിച്ച്. പക്ഷേ covid ടൈമിൽ നാട്ടിൽ നാലോ അഞ്ചോ മാസം നിന്ന ആളുകളെ, അതിൽ കൂടുതൽ നിന്ന ആളുകളെ പോലും കുവൈറ്റ് എം ഒ എച്ച് full സാലറിയോട് കൂടെ തന്നെ തിരിച്ച് എടുത്തു എന്നുള്ളത് നിങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അത്ഭുതം തന്നെയാണ് നമുക്ക് തോന്നുകയുള്ളൂ. അതായത് ആറോ ഏഴോ മാസം നാട്ടിൽ നിന്ന ആളുകൾക്ക് നാട്ടിലേക്ക് അവർ ഫുൾ സാലറി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഒരു മഹത്വം. അതായത് ലീവ് എടുത്ത് നാട്ടിൽ പോയി ആ സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത, അതായത് ഫ്ലൈറ്റെല്ലാം ക്യാൻസലായി ഇങ്ങോട്ട് വരാൻ പറ്റാത്ത നേഴ്സസിന് വേണ്ടിയിട്ട് കുവൈറ്റ് ഗവൺമെൻറ് എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിരുന്നു. അവർക്ക് തിരിച്ചു വന്ന് ഫുൾ സാലറിയോട് കൂടെ തന്നെ തിരിച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടി അവർ സൗകര്യമൊരുക്കി. ഏത് രാജ്യമാണ് അങ്ങനെ ചെയ്യുക എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എം ഒ എച്ച് ഒരു നേഴ്സിനെയും covid മൂലം സസ്പെൻഡ് ചെയ്യുകയോ ടെർമിനേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവരെ വേറെ എന്തെങ്കിലും മേജറായിട്ടുള്ള റീസൺസ് കൊണ്ട് എന്തെങ്കിലും ടെർമിനേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ കോവിഡിൻ്റെ ഒരു കാരണം പറഞ്ഞ് അവിടെ നിന്നങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ പാവപ്പെട്ട ആളുകൾ. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കുവൈറ്റ് എം ഒ എച്ചിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അത്രയ്ക്കും വാസ്തവം കാര്യങ്ങൾ അറിയണമെന്നില്ല. അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ ഒരു പക്ഷേ അവർ വിശ്വസിച്ചിട്ടുണ്ടാവും. കാരണം covid മുഖാന്തരം ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർ തിരിച്ച് കുവൈറ്റിലേക്ക് വരാൻ അവർ സ്വയമായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരിക്കും വരാതിരിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ജോലി നഷ്ടപ്പെടും. അല്ലാതെ covid എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കുവൈറ്റ് എം ഒ എച്ച് ആരുടെയും ജോലി കളഞ്ഞിട്ടില്ല.
അതുമാത്രവുമല്ല, covid ടൈമിൽ വർക്ക് ചെയ്ത ഓരോ നേഴ്സിനും അവർ covid മണി എന്ന പേരിൽ അവർ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മണി കൊടുക്കുകയും ചെയ്തു. കുവൈറ്റിലുള്ള നേഴ്സസിന് മാത്രമല്ല, covid ടൈമിൽ കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഓരോ നേഴ്സിനും അവർ നാട്ടിലായിക്കോട്ടെ, ന്യൂസിലൻഡിലായിക്കോട്ടെ, അയർലൻഡിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, എവിടെയാണെങ്കിൽ പോലും covid ടൈമിൽ കുവൈറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്, അവർക്ക് ആ പണം അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ലോകത്തെ ഏത് രാജ്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഞാൻ കുവൈറ്റ് എം ഒ എച്ചിനെ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ് എന്ന് ചിലപ്പോൾ ഇവിടെയുള്ള ആളുകൾ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എം ഒ എച്ച് അത്രയ്ക്കും വലിയൊരു എന്തെങ്കിലും ഗുരുതരമായ ഒരു പിഴവ് വരുത്തിയാൽ മാത്രമാണ് മലയാളികളായിട്ടുള്ള നേഴ്സസിനെ ടെർമിനേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളൂ. കാരണം തന്നെ പല കാര്യങ്ങൾക്കും ഇവിടെ ഇൻവെസ്റ്റിഗേഷൻസിനും നമ്മളുടെ ഭാഗം കേൾക്കാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോഴും ആളുകൾ പല അഭിപ്രായങ്ങൾ ഇപ്പോൾ പറയുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞ് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു പേടിയുമില്ലാതെ, ഒരു മനസാക്ഷിയുമില്ലാതെ, ദൈവത്തെയോ സമൂഹത്തെയോ ഒന്നും പേടിക്കാതെ ഇവിടുന്ന് കടന്നു കളഞ്ഞവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരെടുത്ത പൈസ തിരിച്ചടച്ചെങ്കിൽ ഇവർ ന്യായീകരിക്കാൻ ഒരിക്കലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളെയല്ല. കാരണം ഒരു ഒരു ഹൺഡ്രഡ് ഫിൽസ് പോലും നമ്മൾ മറ്റൊരാളുടെ എടുത്തു കഴിഞ്ഞാൽ അത് അനുഭവിക്കാനായിട്ട് ദൈവം നമ്മളെ അനുവദിക്കുകയില്ല എന്ന് മാത്രവുമല്ല, നമ്മളുടെ തലമുറകൾക്ക് പോലും അത് നല്ലതല്ല. അപ്പോൾ നാട്ടിൽ പോയി നമ്മൾ ഏക്കർ കണക്കിന് സ്ഥലമോ അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് റീഫണ്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ യു കെ പോയാൽ പോലും അവർക്ക് നാട്ടിലുള്ള യു കെയിൽ നിന്ന് ഒരു പക്ഷേ അവർക്ക് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നാട്ടിലുള്ള പല കാര്യങ്ങളും അവർക്ക് ഡിസ്പോസ് ചെയ്ത് അവർക്ക് തിരിച്ചടയ്ക്കാൻ പറ്റും. ഇപ്പം അതുപോലെ തന്നെ മറ്റു പല ആളുകൾ പറഞ്ഞ ഒരു കാര്യം, നാട്ടിൽ നിന്നും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങോട്ട് വന്ന ആളുകൾ ഹ്യൂജ് എമൗണ്ട് സർവീസ് ചാർജ് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ കുവൈറ്റിലുള്ള ആളുകളാണ് മേടിച്ചതെന്നുള്ള നുണപ്രചരണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിച്ചുകൊണ്ട് മാത്രമാണല്ലോ അവരത് മേടിച്ചത്. നിങ്ങൾ സമ്മതിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുവൈറ്റിലേക്ക് വരണമെന്ന് താല്പര്യമില്ലായിരുന്നു എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ പണം കൊടുക്കുകയില്ലായിരുന്നു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആ പണം കൊടുക്കുന്നതിൽ നിങ്ങൾ കൂടെ സമ്മതിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ കുവൈറ്റിലേക്ക് വരാനായിട്ട് ഞങ്ങൾ ഇത്രമാത്രം പണം മുടക്കി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ പണം ഞങ്ങൾ ലോൺ എടുത്ത് അതെല്ലാം വീട്ടി എന്ന് പറഞ്ഞാൽ അത് എന്ത് ന്യായമാണ് അതിലുള്ളതെന്നാണ് എനിക്ക് സംശയം. കാരണം ഗൾഫ് ബാങ്ക് ഇതിനോട് യാതൊരു വിധമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമേ അല്ല. അപ്പോൾ കുവൈറ്റിലേക്ക് വരാൻ നിങ്ങൾ പണം മുടക്കിയെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങളതിന് റിസോഴ്സസ് കണ്ടുപിടിക്കണമായിരുന്നു. ബാങ്കുകാർ നമ്മൾക്ക് ചെയ്തൊരു ഹെൽപ്പായിരുന്നു നമ്മൾക്ക് ഇത്രയും എമൗണ്ട് ലോൺ തരിക എന്നുള്ളത്. അതുകൊണ്ട് ബാങ്കുകാരെ പറ്റിച്ച് പോവുക, അവർ പോയ ആളുകൾ വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങളെ എങ്ങനെ പിടികൂടാനാണ്, ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇൻ്റർനാഷണലി നമ്മളെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്നുള്ള റൂമേഴ്സൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഇത്രയും ഹ്യൂജ് എമൗണ്ട് എടുത്ത ആളുകൾ പോയത്. ജെന്യുവൻ റീസൺസ് കൊണ്ട് പോയ ആളുകളെക്കുറിച്ചല്ലേ പറയുന്നത്. പക്ഷേ ഫ്രോഡുകളായിട്ടുള്ള ആളുകളെ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരികയും ഇനി ഒരിക്കലും ലോകത്ത് ഒരു നേഴ്സസും ഇതുപോലത്തെ ചീറ്റിംഗ് പരിപാടി ചെയ്യാതിരിക്കുവാൻ ഇതൊരു വാർണിംഗ് ആയിട്ട് അവർ മനസ്സിലാക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അപ്പോൾ ഇതുപോലെ ചാനലിൽ വന്ന് തങ്ങളുടെ തെറ്റുകൾ മറയ്ക്കാനായിട്ട് covid സമയത്ത് കുവൈറ്റ് എം ഒ എച്ച് ജോലി നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നോ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ Kuwait M O H terminate ചെയ്തു എന്നുള്ളൊരു അർത്ഥം കൂടി അതിനുണ്ട്. തീർച്ചയായിട്ടും ആ സമയത്ത് കുവൈറ്റ് എം ഒ എച്ച് ആരെയും ടെർമിനേറ്റ് ചെയ്തിട്ടില്ല. സ്വയമായിട്ട് നാട്ടിൽ നിന്ന് തിരിച്ചു വരാൻ തീരുമാനിക്കാ തീരുമാനിച്ച ആളുകൾക്ക് അവർ വേറെ എന്തെങ്കിലും മാർഗം അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ കുവൈറ്റിലേക്ക് തിരിച്ചു വരണ്ട എന്ന് അവർ തീരുമാനിച്ചത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇവിടുത്തെ ലോൺ തിരിച്ചടയ്ക്കാനുള്ള റിസോഴ്സസും കൂടെ കണ്ടെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും എത്രയും പെട്ടെന്ന് ലോൺ തിരിച്ചടയ്ക്കുക. ലോകത്തെമ്പാടും മലയാളി നഴ്സസിനുണ്ടാക്കിയ അല്ലെങ്കിൽ കുവൈറ്റിലെ മലയാളി നഴ്സസിനുണ്ടാക്കിയ ഈ നാണക്കേട് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. God bless you all.